ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി ആനമങ്ങാട് മുഴന്നമണ്ണ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ ബഷീർ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി ആനമങ്ങാട് മുഴന്നമണ്ണ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് പരിസര ശുചീകരണം സംഘടിപ്പിച്ചത്. മണലായ റോഡിൽ നിന്നും മുഴന്നമണ്ണ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലെയും പൊന്തക്കാടുകൾ കോൺഗ്രസ് പ്രവർത്തകർ വെട്ടിനീക്കി. ശ്രമദാനം പ്രവർത്തനങ്ങൾ ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നാം ഉപയോഗിക്കുന്ന റോഡും അവനാൻ്റെ പിന്നെ പ്രദേശങ്ങളും ഗാന്ധി ജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് ശുചിയാക്കുക എന്ന ഒരു മഹത് പ്രവർത്തനത്തിലാണ് ഈ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിനെ എങ്ങനെ മുക്തകണ്ഠം പ്രശംസിച്ചാലും നമുക്ക് മതി വരില്ല. സാമൂഹ്യ സേവന രംഗത്ത് എക്കാലത്തും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മാത്രമല്ല സംഘടനകൾക്കും നേതൃത്വം നൽകുന്ന പിന്നെ മാതൃകാപരമായ നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇതൊക്കെ ഒരു പരപ്രേരണയില്ലാതെ സ്വയം അവനാൻ ഉപയോഗിക്കുന്ന റോഡുകൾ മറ്റൊരു ഫണ്ടോ അല്ലെങ്കിൽ മറ്റൊരു പിന്നെ ആളുടെ കയ്യടിയോ നോക്കാതെ സ്വയം സേവകരായിക്കൊണ്ട് നാടിൻ്റെ നന്മ അവനാനും അവനാൻ്റെ മക്കളും കുട്ടികളും പിന്നെ വൃദ്ധന്മാരും ഉപയോഗിക്കുന്ന റോഡും അതുപോലെ പരിസര പ്രദേശങ്ങളും ശുചിയാക്കുക എന്ന ഒരു വാരത്തെ പിന്നെ ഗാന്ധി ജയന്തിയുടെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി പിന്നെ ജന്മദിനത്തോടനുബന്ധിച്ച് സ്വയം തയ്യാറായിക്കൊണ്ട് നേതാക്കന്മാർ അണികളും എല്ലാവരും പ്രവർത്തകരടക്കം പിന്നെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു മഹത്തായ ഈ പ്രവൃത്തിയെ എത്ര പ്രശംസിച്ചാലും നമുക്ക് മതി വരില്ല. ഇത്തരം പ്രവർത്തനങ്ങളാണ് പിന്നെ നമ്മുടെ വാർഡിനും പഞ്ചായത്തിനും അല്ലെങ്കിൽ അതുവഴി ജില്ലക്കും പ്രചോദനം നൽകേണ്ടത്. ഇതായിരിക്കണം നാളത്തെ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശം. അല്ലാതെ ഒരു ഗാന്ധി ജയന്തി എന്നുള്ള പേരിൽ ഒരു ദിവസത്തെ ഒരു പിന്നെ അവധി പ്രഖ്യാപിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രസ്താവനകൾ ഇറക്കിയത് കൊണ്ടോ മാത്രമല്ല, സ്വയം സേവകരായിക്കൊണ്ട് ഗാന്ധിജി ഉയർത്തിയ ഒരുപാട് മൂല്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക. ഗാന്ധിയുടെ മഹത്തായ ഒരുപാട് പിന്നെ സേവനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരൊറ്റ പിന്നെ വ്യക്തിയിൽ ഊന്നിക്കൊണ്ടാണ് ഇന്നും ലോക രാജ്യങ്ങൾ പോലും ഗാന്ധിജിയുടെ പിന്നെ ആദർശങ്ങളും ഗാന്ധി ജയന്തി വാരാഘോഷങ്ങളൊക്കെ പിന്നെ വളരെ ബഹുമാന പുരസ്കാരം പിന്നെ ആഘോഷിച്ചു വരുമ്പോൾ പിന്നെ നമ്മളൊക്കെ ഇതിൻ്റെ ഭാഗവാക്കായ ആളുകളൊക്കെ ഇത്തരം പരിപാടികൾ എല്ലാ വാർഡുകൾ തലത്തിലും ഇനിയുള്ള നാളുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വ്യാപിപ്പിക്കും.
Congress Muzhannamanna ward president P Ramadasan, secretary Alikkal Shamsuddin, D C C അംഗം T P Mohandas, P K Abubakar തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരായ C Anitha, Leela Mohandas, P Radha, Shantha P C, P Raziya, P Asiya തുടങ്ങിയ വനിതകളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. T Abdul Salam, P Gopalakrishnan, P Kumaran, P Vinod, T Shukkur തുടങ്ങിയവർ നേതൃത്വം നൽകി. സാമൂഹ്യ വിരുദ്ധർ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന ഭാഗം ഉൾപ്പെടെയുള്ള റോഡിന്റെ വശങ്ങളാണ് കോൺഗ്രസ് പ്രവർത്തകർ ശുചീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു. മാലിന്യം തള്ളുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരായ കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആനമങ്ങാട് മുഴന്നമണ്ണ റോഡിൻ്റെ ഭാഗത്താണ്. ഇവിടെ പാടത്തിൻ്റെ തോടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ പ്രദേശത്ത് വർഷങ്ങളായിട്ട് കക്കൂസ് മാലിന്യവും അതുപോലെ തന്നെ ഹോട്ടൽ വേസ്റ്റും സ്ഥിരമായി രാത്രി സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ കൊണ്ടുവന്ന് ഒഴുക്കുന്നുണ്ട്. അത് സ്ഥിരമായി ഇത് നേരെ ഒഴുകി പോകുന്നത് തോട്ടിലേക്കാണ്. തോട്ടിൽ നേരെ പിന്നെ പുഴയിലേക്ക് ഒഴുകി പോകുന്നു. നമുക്കുള്ള കുടിവെള്ള സ്രോതസ്സിലേക്കാണ് അത് ഒഴുകി പോകുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും മാരകമായ ബാക്ടീരിയ, പ്രത്യേകിച്ച് ഡീകോളി ബാക്ടീരിയ പോലത്തെ ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അത്തരം വെള്ളങ്ങൾ തന്നെയാണ് ആലിപ്പുറ പഞ്ചായത്തിലും മറ്റു പരിസര പഞ്ചായത്തുകളിലൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് വളരെ പിന്നെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പഞ്ചായത്തും മറ്റു അധികൃതരും ഇത്തരം കാര്യങ്ങളിൽ ആൾക്കാരെ കണ്ടെത്തി, പ്രത്യേകിച്ച് ഈ ഭാഗത്തൊക്കെ ഒരു C C T V camera മറ്റും സ്ഥാപിക്കുകയാണെങ്കിൽ അത്തരം ആൾക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് നാട്ടുകാർക്കും പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്കും പറയാനുള്ളത്. ഇന്നത്തെ
നമ്മൾ മുഴന്നമണ്ണയിൽ സ്ഥിരമായിട്ട് ഈ മാലിന്യം കൊടുന്ന് ഒഴുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതങ്ങനെ ദുസ്സഹമായ, നടന്നു പോകാനും കൂടെ പറ്റാത്ത ദുസ്സഹമായ സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ ശുചീകരണ പ്രവൃത്തിയുടെ ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോടുള്ള ഗാന്ധിജി ഈ ഗാന്ധി ജയന്തി ദിനം അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗാന്ധി ജയന്തി ഗാന്ധിജിയുടെ ആ ഒരു ആ ഒരു വാക്കുകൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ സേവകരായി മാറിക്കൊണ്ട് ഞങ്ങൾ ഈ റോഡിൻ്റെ ശുചീകരണവും മറ്റു മാലിന്യ നിർമ്മാർജ്ജനവും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ പിന്നെ ഇതിന് പിന്നെ നേതൃത്വപരമായ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചടങ്ങാണ് ഇപ്പോൾ ഉദ്ഘാടനം.
ഗാന്ധി ജയന്തി വാരാചരണത്തിൽ മാതൃകാപരമായ സേവന പ്രവർത്തനത്തിനാണ് മുഴന്നമണ്ണ കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വം നൽകിയത്. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ മുഴന്നമണ്ണയിൽ പുതിയ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യും.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.